Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഒരു അലാസ്റ്റിക് വെച്ചിട്ടുള്ള pattupavada with blouse കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ അതൊരു സ്ട്രേറ്റ് ലൈൻ കൊടുത്തിട്ട് നമ്മൾ ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്തു. നാലര ഇഞ്ചാണ് കേട്ടോ ഷോൾഡർ എടുത്ത് അവിടെ നേരെ താഴത്തേക്ക് കൈക്കുഴിയും കൂടി മാർക്ക് ചെയ്തു. കൈക്കുഴിയും സെയിം തന്നെയാണ്, നാലര ഇഞ്ചാണ് എടുത്തത്. ഇനി നമുക്ക് ചെസ്റ്റ് എടുക്കാം. ചെസ്റ്റ് എടുക്കുന്നത് അഞ്ചര ഇഞ്ചാണ് ചെസ്റ്റ് എടുക്കുന്നത്. അത് മാർക്ക് ചെയ്യാം കേട്ടോ. ആദ്യം ഞാൻ അഞ്ചാണ് എടുത്തിട്ട് പിന്നെ ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയെടുക്കാമെന്ന് വെച്ച് അഞ്ചര ഇഞ്ചാണ് ചെസ്റ്റ് എടുക്കുന്നത്. പിന്നെ തയ്യൽ തുമ്പിന് നമുക്ക് ഒന്നര ഇഞ്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ഇഞ്ച് വേണമെങ്കിൽ രണ്ട് ഇഞ്ച് എടുക്കാം, ഒന്നര രണ്ടോ എങ്ങനെയായാലും പ്രശ്നം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒന്നര ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി ഞാൻ ബ്ലൗസിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് ഏകദേശം ഒരു പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ. തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ട് ഒന്നര ഒന്നര ഇഞ്ച് കൂടി ആക്കിയിട്ട് പതിനാലര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് രണ്ട് വയസ്സ് കുട്ടിയുടെ അളവാണ് കേട്ടോ. മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ അവർ തന്നെ തന്നതാണ്, അതുപോലെ മെറ്റീരിയലൊക്കെ അവർ തന്നെ വാങ്ങി തന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ വരക്കാം. മെറ്റീരിയൽ എടുത്തിട്ടുള്ളത് അര ഇഞ്ച് അല്ല സോറി അര മീറ്റർ ബ്ലൗസിൻ്റെ തുണിയും ലൈനിങ് അര മീറ്റർ. പിന്നെ സ്കേർട്ടിലേക്ക് എടുത്തിട്ടുള്ളത് രണ്ട് മീറ്ററാണ് കേട്ടോ. താഴത്തെ സ്കേർട്ടിന് രണ്ട് മീറ്ററും ലൈനിങ് എടുത്ത ഒരു മീറ്ററാണ്. ഡബിൾ വീതി ആയതുകൊണ്ട് നമുക്ക് സെൻറ്ററിൽ കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്യുന്നതുകൊണ്ട് ഒരു മീറ്റർ ലൈനിങ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുഴി ഇത് ഇതുപോലെ ഒന്നിങ്ങനെ കുഴിച്ച് വരച്ചു കൊടുക്കാം കേട്ടോ. കഴുത്തിൻ്റെ അകലം എടുക്കുന്നത് രണ്ട് ഇഞ്ചാണ്. അതുപോലെ കഴുത്തിൻ്റെ ഇറക്കം എടുക്കുന്നത് ഏകദേശം ഒരു മൂന്ന് ഇഞ്ചോളം എടുക്കുന്നുണ്ട്. നമുക്കിത് ഒരു ബോക്സ് ആക്കിയിട്ട് വരച്ചിട്ട് നമുക്ക് ഏത് ഷേപ്പുള്ള കഴുത്താണ് വേണ്ടത് വെച്ചാൽ ആ ബോക്സിനുള്ളിൽ വരച്ചെടുക്കാം. ഞാനിവിടെ സാധാരണ റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഫ്രണ്ടിൽ റൗണ്ടും ബാക്കിൽ വീനെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ബാക്കിലത്തെ വീനെക്കിൻ്റെ ഇറക്കം എടുക്കുന്നത് ഏകദേശം ഒരു നാലിഞ്ചോളം എടുക്കുന്നുണ്ട്. കുറച്ച് ലോങ് ആയിട്ട് ഇരുന്നോട്ടെ വെച്ചിട്ട് ബാക്കിൽ നാലിഞ്ച് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ അടുക്ക് ചെറിയൊരു കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ചെറിയൊരു ഷോൾഡർ ചെരിവ് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒരു അര ഇഞ്ച് കൊടുത്തിട്ട് നമുക്ക് ഉള്ളിലേക്ക് കൂടി ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കണം. ഇപ്പം ഇനി വരക്കുന്നത് ഫ്രണ്ട്, ഇപ്പം നമ്മൾ ഒരു പീസ് മാർക്ക് ചെയ്തിട്ടുള്ളൂ, ബാക്ക് പീസ് എടുത്തിട്ടില്ല കേട്ടോ. ഫ്രണ്ട് മാത്രമാണ് മെറ്റീരിയൽ മടക്കി വെച്ചിട്ടുള്ളത്. ബാക്ക് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ബാക്കിലെ കൈക്കുഴിയിലെ കൂടി വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ബാക്ക് പീസ് പിന്നെ നമ്മൾ മെറ്റീരിയൽ വെച്ച് കട്ടാക്കൂലേ, അതിന് ശേഷം ഫ്രണ്ട് വേറെ കട്ടാക്കി എടുത്താൽ. ഞാനിപ്പോൾ ഈ റോസ് കളർ ചോക്ക് കൊണ്ട് വരക്കുന്ന കണ്ടോ, ആ ഇതിൽ ഇതിലേ കൂടി വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാണ്ട്. ബാക്ക് പീസിൻ്റെതാണ് കേട്ടോ ആ കട്ടിങ് വരുന്നത്. പിന്നെ നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്തതിന് ശേഷം ഫ്രണ്ട് പീസിൻ്റെ ആ ഒരു കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. ബാക്കിലേക്കുള്ള മെറ്റീരിയൽ ഇതുപോലെ മടക്കി വെക്കുക. ഒരു കാലിഞ്ച് അധികം എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊക്കെ ഒന്ന് അതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ നോക്കാം കേട്ടോ. സ്കേർട്ടിൻ്റെ ഏകദേശം ലെങ്ത്ത് നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ലെങ്ത്തിന് വെച്ച് ഒരു തയ്യൽ തുമ്പിന് ഒരു അര ഇഞ്ച് എടുത്താൽ മതി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അടിവശം മടക്കി അടിക്കേണ്ട ആവശ്യമില്ല, മുകൾ വശം മാത്രം ജോയിൻ ചെയ്യാൻ വേണ്ടി വേണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം എടുക്കുന്നത് ഒരു പത്തൊമ്പതര ഇഞ്ചാണ് കേട്ടോ. ആ ഒരു പത്തൊമ്പതര ഇഞ്ചിൽ നമുക്ക് ഫുള്ളായിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
നമ്മൾ ലൈനിങ് എടുക്കുമ്പോൾ ഇതിനേക്കാൾ ഒരു ഒരു ഇഞ്ച് കുറച്ചെടുക്കുക. ഇത് പത്തൊമ്പതരയാണ് എടുത്തിട്ടുള്ളെങ്കിൽ ലൈനിങ് ഒരു പതിനെട്ടര എടുക്കുക. നമുക്ക് അടിച്ചൊക്കെ കഴിയുമ്പോൾ ഒരു പതിനേഴര പതിനാറരയിൽ കിട്ടും. കാരണം ലൈനിങ്ങിൻ്റെ അടിവശം മടക്കി അടിക്കണം, പിന്നെ മുകൾ വശം ജോയിൻ ചെയ്യേണ്ടത്. തയ്യൽ തുമ്പെല്ലാം കൂടിയിട്ടാണ് ഒരു പതിനെട്ടര മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഒന്നിച്ച് വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ടച്ച് ചെയ്തെടുക്കണം. അതായത് മുകൾ വശം മാത്രം ഫുള്ളായിട്ടൊന്ന് ടച്ച് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ലൈനിങ്ങിൻ്റെ അടിവശം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ബാൻഡ് എടുക്കാം കേട്ടോ. നമുക്ക് അരവണ്ണം എത്ര വരുന്നത് നോക്കാം. ഇപ്പോൾ അരവണ്ണം എനിക്ക് പതിനാറാണ് കേട്ടോ വരുന്നത്. എട്ടെട്ട് എട്ട് പകുതിയായിട്ടാണ് എടുക്കുന്നത്, അതിൻ്റെ എട്ട് എടുക്കുന്നത്. ബാക്കി ഏകദേശം ഒരു നാലിഞ്ചോളം നമുക്ക് അധികം എടുക്കാം കേട്ടോ. നാലോ അഞ്ചോ ഇഞ്ച് അധികം എടുക്ക എടുക്കണം. കാരണം അലാസ്റ്റിക് വരുമ്പോൾ നല്ല ചുരുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഡബിൾ വീതിയൊന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഞാൻ ഇത്ര എടുക്കുന്നില്ല, ഒരു അഞ്ചിഞ്ച് അധികമെങ്കിലും എടുക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് കുറച്ച് അത്യാവശ്യം ഒരു ചുരുക്ക് കിട്ടും കേട്ടോ. പിന്നെ മീത്തിലേക്കുള്ള വീതി നാലിഞ്ച് വീതിയിലാണ് കേട്ടോ ഈ ഒരു ബാൻഡ് കട്ട് ചെയ്യുന്നത്. ഇതേ അളവിൽ തന്നെ നമുക്ക് ലൈനിങ്ങും കട്ട് ചെയ്യണം. എന്നിട്ട് രണ്ടും കൂടി ഒന്നിച്ച് വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ടച്ച് ചെയ്തൊക്കെ എടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ. ഇത് ഫുള്ളായിട്ട് ഒന്നിച്ച് ടച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡ് ഇത് ഉള്ളിലോട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കണം കേട്ടോ. അതെന്തിനാണെന്ന് പറഞ്ഞുതരാം. ഒരു സൈഡ് മടക്കി അടിക്കാം. ഞാൻ ആദ്യം skirt സ്റ്റിച്ചാക്കുന്നത് കേട്ടോ കാണിക്കുന്നത്, രണ്ടാമതാണ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കുന്നത്. ഇനി നമുക്കിത് ഇതുപോലെ തന്നെ നമ്മുടെ താഴത്തേക്കുള്ള സ്കേർട്ടിനില്ല, ഞാനിവിടെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. skirt ഞാൻ പറഞ്ഞത് ഫുള്ളായിട്ട് മുകൾ വശം ഒന്ന് ടച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ അടിവശത്തെ ലൈനിങ് ഒന്ന് മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ രണ്ട് സൈഡ്, അതായത് ലൈനിങ് രണ്ട് വരുന്ന രണ്ട് സൈഡ് ഇതുപോലെ ഒന്ന് രണ്ട് മടക്ക് മടക്കിയിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. അതായത് നൂലൊക്കെ വലിയുന്നതായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അടിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടിക്കുന്നില്ല പ്രശ്നമൊന്നുമില്ല. രണ്ട് മടക്ക് മടക്കി ഒന്ന് അടിച്ചു കൊടുക്കുക. രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സൈഡൊക്കെ ജോയിൻ ചെയ്യുന്ന സമയത്ത് നൂലോ കാര്യങ്ങളൊന്നും വലിഞ്ഞു വരില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ എന്താ വെച്ച് വേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇതുപോലെ നമ്മുടെ ബാൻഡ് രണ്ടായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ നാലായിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇത് ആ ജോയിൻറ്റ് വരുന്നത് ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം, അപ്പുറം ഭാഗത്ത് കട്ടിട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് ഇതുപോലെ കുറേ കട്ട് കിട്ടും കേട്ടോ. ഒരു ഏകദേശം ഒരു മൂന്നോ നാലോ കട്ട് അങ്ങനെ കിട്ടും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സ്കേർട്ടിൻ്റെ വശത്തേക്കുള്ളതും ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതുപോലെ നാലായിട്ട് മടക്കി കൊടുത്തിട്ട് കട്ടിട്ട് കൊടുക്കണം. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് ഫ്രിൽസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ടിട്ട് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റ് അളവിൽ തന്നെ കിട്ടും ഫ്രില്ല്. ഇനി ഇതെങ്ങനെ ഫ്രില്ലിടേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതായത് ഈ ഒരു അടിവശം മടക്കി അടിച്ചില്ല, ബാൻഡിൻ്റെ അടിവശം മടക്കി അടിച്ചത് കറക്റ്റായിട്ട് ഇതുപോലെ വരുന്നുണ്ടോ നോക്കണം. അത് കറക്റ്റായിട്ട് വരുന്നത് നോക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇവിടുന്ന് ഫസ്റ്റ് ഒരു അറ്റം മുതൽ നമ്മളിങ്ങനെ ഫ്രില്ലിട്ടെടുക്കാം. ഇതുപോലെയല്ലേ ഫ്രില്ലിട്ടെടുക്കൽ. അപ്പോൾ നമ്മുടെ ബാൻഡിൻ്റെ ഫസ്റ്റത്തെ കട്ട് വരുന്നില്ലേ, ആ ബാൻഡിൻ്റെ ഫസ്റ്റത്തെ കട്ട് വരുന്നിടത്ത് നമ്മുടെ ഈ സ്കേർട്ടിൻ്റെ ഫസ്റ്റത്തെ കട്ട് വരുന്നത്ര എത്തണം. അത്ര പോലെ നമുക്ക് ഒരു സൈഡ് ഫ്രില്ലിടാൻ കിട്ടും. ഇനി രണ്ടാമത്തെ അടുത്ത കട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ സ്കേർട്ടിൻ്റെ അടുത്ത കട്ട് ഇത്ര പോലെ നമുക്ക് ഈ ഒരു സൈഡ് ഫ്രില്ലിടാം. അങ്ങനെ അങ്ങനെ നമുക്ക് കറക്റ്റ് അളവ് കിട്ടും. അങ്ങനെ അങ്ങനെ ഫുള്ളായിട്ട് ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അയൺ ചെയ് ഇപ്പം അയൺ ചെയ്താൽ കറക്റ്റായിട്ട് കിട്ടും. പിന്നീട് നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നന്നായിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കാം.
അയൺ ചെയ്തതിന് ശേഷം ദാ ഈ ഒരു ബാൻഡില്ലത് ഇതുപോലെ ഒന്ന് ഉള്ളിലോട്ട് മടക്കി കൊടുക്കണം കേട്ടോ. നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉള്ളിലോട്ട് ഉള്ളിലോട്ട് മടക്കി കൊടുത്തിട്ട് ഒരറ്റത്തെ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നത്. ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതാ ഇതുപോലെ ഇതാ ഉള്ളിലോട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ നമ്മൾ അലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അലാസ്റ്റിക് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ അരവണ്ണം എത്രയാണെന്ന് വിചാരിക്കുക. എനിക്ക് ഏകദേശം ഒരു പതിനെട്ട് ഇഞ്ചാണ് അരവണ്ണം കിട്ടുന്നത്. ഞാനതിൽ രണ്ട് ഇഞ്ച് കുറച്ചിട്ടാണ് അലാസ്റ്റിക് എടുക്കുന്നത്, പതിനാറ്. അങ്ങനെയാണ് ഞാൻ പതിനാറ് നേരത്തെ പറഞ്ഞ അളവ് പതിനാറ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ പതിനെട്ടിന്ന് രണ്ട് ഇഞ്ച് കുറച്ചിട്ട് പതിനാറ് ഇഞ്ചിൽ വേണം അലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേ കൂടി നമുക്ക് അലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അലാസ്റ്റിക് രണ്ടറ്റവും മെറ്റീരിയൽ വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു അറ്റത്ത് അലാസ്റ്റിക് ഉണ്ട്, ആ ഒരു അറ്റവും മെറ്റീരിയലും കൂടി ഒന്ന് സ്റ്റിച്ചാക്കി കൊടുക്കാം. അതുപോലെ ഓപ്പോസിറ്റ് ഭാഗത്ത് അലാസ്റ്റിക്കും മെറ്റീരിയൽ ഇളകി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ രണ്ട് സൈഡും നമുക്കിതാ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് നല്ല വശം നല്ല വശം ഒന്നിച്ച് വെച്ചിട്ട് ആ സൈഡൊന്ന് ജോയിൻ ചെയ്തെടുത്താൽ നമ്മുടെ skirt റെഡി ആയിട്ടാണ്. ഇങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത്, അലാസ്റ്റിക് വെച്ചിട്ട് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ നോർമൽ പാവാട ചെയ്യുന്നതാണെങ്കിൽ ഫുൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ട് ബാൻഡ് വെച്ചിട്ട് അലാസ്റ്റിക് ഇടുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതാണ് കുറച്ചും കൂടി എളുപ്പമായിട്ട് ഉള്ളത്. നമുക്ക് ബ്ലൗസ് നോക്കാം കേട്ടോ. ബ്ലൗസ് ഞാൻ ഇതാ ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, നെക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വശം ഇതാണ്. ഫ്രണ്ടിൻ്റെ നല്ല വശത്തോട് നമ്മുടെ ലൈനിങ് ഇത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കഴുത്ത് മാത്രം ഒന്ന് ഇങ്ങനെ ജോയിൻ ചെയ്യുക. അതായത് ഷോ ആം ഹോളിൻ്റെ അടുത്ത് മടിക്കുന്നില്ല, കാരണം സ്ലീവ് വരുന്നതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. കഴുത്ത് മാത്രം അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ബാക്ക് വശം നമ്മൾ വീനെക്കാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു വി വരുന്നിടത്ത് മാത്രം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ടത്തെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് ടച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ബാക്കത്തെ ആ കഴുത്ത് മാത്രം ഒന്ന് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ ബാക്കത്തെ നല്ല വശത്തോട് ഫ്രണ്ടത്തെ നല്ല വശം ഇതുപോലെ വെച്ചിട്ട് നമുക്കിത് ഈ ലൈനിങ് ഇതുപോലെ ഇങ്ങോട്ട് വെച്ചിട്ട് രണ്ട് ഷോൾഡറും ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് സ്റ്റിച്ച് വീതം രണ്ട് ഭാഗത്തും ഇട്ട് കൊടുക്കാം. അതിനുശേഷം എനിക്ക് സ്ലീവ് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയി കേട്ടോ. ഞാൻ ജസ്റ്റ് സാധാരണ നമ്മുടെ നോർമൽ സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യുന്നത് അത് എനിക്ക് കട്ട് ചെയ്യാൻ പക്ഷേ എക്സ്ട്രാ കുറച്ചധികം തുണി, കാരണം ഫ്രിൽസ് ഇടണ്ടേ, എന്താ പഫ് കൈയാണ് വെക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ഇതുപോലെ കുറച്ചധികം വീതിക്ക് നമ്മൾ ചെയ്തെടുത്താൽ മതി, വേറൊന്നുമില്ല പഫിന് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ താഴത്തേക്കുള്ളൊരു ബാൻഡും കൂടി ഇതാ, ഇത് ഇത് രണ്ടിഞ്ച് വീതിക്കാന്ന് തോന്നുന്നു ബാൻഡ് എടുത്തിട്ടില്ല. ഒരു ബാൻഡ് ഏകദേശം ഒരു ഒമ്പതര ഇഞ്ചോളം നീളത്തിൽ രണ്ടിഞ്ച് വീതിക്ക് എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലെ വണ്ണം എത്രയാണെന്ന് നോക്കാം. എനിക്ക് ഏകദേശം ഒരു മൂന്നര ഏഴ് ടോട്ടൽ ഒരു ഏഴാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു മൂന്നരേനേക്കാളും കുറച്ചൊരധികം എടുത്തിട്ടുണ്ട്. ആ ഒരു മൂന്നര നമുക്ക് ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് അത്ര പോലെ ഭാഗം നമുക്കിത് വെച്ചിട്ട് ഫ്രിൽസ് ഇട്ടിട്ട് നമുക്ക് മടക്കിയിട്ടൊക്കെ ഒന്ന് അടിച്ചെടുക്കാം.
നമ്മൾ നോർമൽ പഫ് ചെയ്യുന്ന കണക്കാണ്, വലിയ വ്യത്യാസമോ കാര്യങ്ങളൊന്നുമില്ല. കണ്ടില്ലേ, ഇതുപോലെ അടിച്ചിട്ട് തിരിച്ച് മറിച്ചൊക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കൈയിൻ്റെ അവിടെ വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്തെടുത്താൽ നമ്മുടെ പഫ് സ്ലീവ് റെഡി ആയി. ഇനി ആർക്കെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ ഇനി ചെയ്യുന്ന സമയത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. നമ്മൾ അതൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ടക്ക് ഇട്ട് കൊടുക്കണം. ഫ്രണ്ട് വശത്ത് ടക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ടക്ക് ഇടാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ടുപിടിക്കുന്നുണ്ട്. ബ്ലൗസിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കാം. സെൻറ്റർ കണ്ടുപിടിച്ചിട്ട് ആ സെൻറ്ററിൽ നിന്ന് രണ്ടര ഇഞ്ച് അങ്ങോട്ടും രണ്ടര ഇഞ്ച് ഇങ്ങോട്ടുമാണ് എടുക്കുന്നത്. അവർ തന്ന അതേ ബ്ലൗസിൻ്റെ അളവിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ആ ബ്ലൗസിൻ്റെ അവിടുന്ന് ഒരു ആറ് ഇഞ്ചോളാണ് താഴത്തേക്ക് ഉള്ളത്. ഞാൻ ആദ്യം അഞ്ച് മാർക്ക് ചെയ്തു, പിന്നെ ഒന്നും കൂടി നോക്കുമ്പോൾ ആറെന്ന് മനസ്സിലായത്. ഒരു ഷോൾഡറിൻ്റെ അടുക്കും താഴത്തേക്കും ഒരു ആറിഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് ആ സെൻറ്ററിൽ നിന്ന് അങ്ങോട്ടേക്ക് രണ്ടര, ഇങ്ങോട്ടേക്ക് രണ്ടര, അങ്ങനെ രണ്ടര വെച്ചിട്ട് നമുക്ക് അഞ്ചിഞ്ച് വീതി കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ ചെയ്തിട്ട് നമുക്ക് ആ ഒരു സൈഡ് ടക്കിട്ടെടുക്കാം. നമ്മൾ ഈ ടക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കിൽ ബട്ടൺസ് വെക്കാൻ വേണ്ടി പീസ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഒരു പീസ് രണ്ടിഞ്ച് വീതിക്കും ഒരു പീസ് മൂന്നിഞ്ച് വീതിക്കുമാണ് കട്ട് ചെയ്തിട്ടുള്ളത്. കുടുക്ക് വെക്കുന്നിടത്ത് രണ്ടിഞ്ച് വീതിക്ക് ഇങ്ങനെ അടിക്കുക, പതിച്ചടിക്കുക, ഉള്ളിലോട്ട് മടക്കി അടിക്കാം, അങ്ങനെ ചെയ്യുന്നില്ലേ, അതുപോലെ ചെയ്തിട്ട് രണ്ട് സൈഡും എടുക്കട്ടെ. ഇതാണ് രണ്ട് പീസ് എടുത്തിട്ടുള്ളത്, ഒന്ന് രണ്ടിഞ്ച് വീതിക്കും ഒന്ന് മൂന്നിഞ്ച് വീതിക്കും. ഇത് ഫുള്ളായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് താഴ്വശത്ത് പീസ് വെച്ച് കൊടുക്കണം. താഴ്വശത്ത് രണ്ടിഞ്ച് വീതിക്ക് എല്ലാത്തും, അതായത് രണ്ട് സൈഡും ഇതുപോലെ ഫ്രണ്ട് വശത്തും ഇതുപോലെ പീസ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് സൈഡൊന്ന് ജോയിൻ ചെയ്തെടുത്താൽ നമ്മുടെ ബ്ലൗസും കൂടി റെഡിയായി. അപ്പോൾ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്കും കൂടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തോ ഡൗട്ടോ കാര്യങ്ങളുണ്ടോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.